ഓടപ്പൂക്കടയാണ്. കൊട്ടിയൂർ ഉത്സവത്തിലെ പ്രധാന പ്രസാദമാണിത്. ദക്ഷന്റെ താടി എന്നും ഭൃഗുമുനിയുടെ താടി എന്നും ഇതിനെ വിശ്വസിക്കുന്നു. ഇത് ഭക്തജനങ്ങള് ഉത്സവത്തിന് വരുന്നവര് ഓരോരുത്തരും വാങ്ങും. ഇതിവിടെ ഒരു വ്യവസായമായി വളർന്നിരിക്കുകയാണ്. അത് ഈറയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഓട ഓടയിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓടയൊക്കെ ഇപ്പോൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. അതിന്റെ കരിന്തൊലി കളഞ്ഞ് ചെത്തിയെടുത്ത് ചതച്ച് ചീകിയിട്ടാണ് ഈ പരുവത്തിലാക്കുന്നത്. ഓടപ്പൂ നിർമ്മാണം കൊട്ടിയൂർ ഉത്സവത്തിന്റെ ഒരു വ്യവസായമായി കഴിഞ്ഞു. ആയിരക്കണക്കിന് ആൾക്കാർ ഈ തൊഴിലിൽ ഏർപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഒരു പൂവിന് നൂറ് രൂപയ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ തോതിലാണ് വിൽക്കുന്നത്. അത്രയ്ക്കോളം ചെലവ് വരും ഇതിന്. അമ്പലനടയിലെ ഒരു പൂക്കടയാണ് ഈ കാണുന്നത്. നല്ല തിരക്കാണ് പൂക്കടയിൽ. പൂക്കട നൂറുകണക്കിന് ആൾക്കാരാണ് ഈ പൂ വ്യവസായത്തിൽ ചതയ്ക്കാനും ചീവാനും ഇത് പൂവിന്റെ പരുവത്തിലാക്കാനും കാണുന്നതിന്റെ ഒരു ദൃശ്യമാണ്. പൂക്കടയ്ക്കുള്ളിൽ ഇരുന്ന് തന്നെയാണ് ഇത് ചീവിയെടുക്കുന്നത്. ഇത് ചതച്ച് എടുത്ത് വെള്ളത്തിലിട്ടതിന്റെ കറ കളഞ്ഞ ശേഷമാണ് പിഴിഞ്ഞെടുത്ത് ആണ് ഇത് ചീവി ഇരുമ്പ് കമ്പി കൊണ്ട് ആണികൾ കൊണ്ട്. അമ്പലനടയിലെ ഏറ്റവും തിരക്കുള്ള ഒരു പൂക്കടയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
നമസ്കാരം, പെരുമാൾ ശരണം. കൊട്ടിയൂർ ദേവസ്വത്തിന്റെ ഓടപ്പൂ സ്റ്റാളിലാണ് നമ്മളുള്ളത്. ഓൾറെഡി പെരുമാളെ സംബന്ധിച്ചോളം കൊട്ടിയൂർ കൊട്ടിയൂർ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദം ഓടപ്പൂവാണ്. ഒരു വർഷം നമ്മുടെ കുടുംബത്തെ സർവ്വ ഐശ്വര്യം തരുന്ന ഒരു ഒരു പ്രസാദമായിട്ടാണ് ഭക്തജനങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്നത്. വീടിന്റെ ഉമ്മറപ്പടിയിലും അതേപോലെ തന്നെ വാഹനങ്ങളിൽ പൂജാമുറികളിലൊക്കെയാണ് സാധാരണ ഓടപ്പൂ സൂക്ഷിക്കുന്നത്. ഒരു വർഷത്തേക്കാണ് ഓടപ്പൂവിന്റെ കാലാവധി ഉണ്ടാവുക. അടുത്ത വർഷം നെയ്യാട്ടം വരെയാണ് അതിന്റെ ഒരു ചൈതന്യം നിലനിൽക്കുക. ആ രീതിയിലാണ് ഓടപ്പൂ ഇപ്പം നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഓട എന്ന് പറയുന്ന സാധനം, ഓടക്കം ഉണ്ടാക്കുന്ന സാധനം വനാന്തരങ്ങളിലെ ചതുപ്പ് നിലങ്ങളിൽ നിന്ന് മാത്രം കിട്ടുന്ന സാധനമാണ്. അത് ഒരു ഓടക്കൃഷ്ണൻ തന്നെ പന്ത്രണ്ട് പേര് കൈമാറിയാലേ ഓടപ്പൂവാവുള്ളൂ. അത് കുറച്ച് ദുർഘടമായ കാര്യങ്ങളാണ്. ഓടപ്പൂവായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ എന്ന് പറയുന്നത് കുറച്ച് ദുർഘടമായ കാര്യങ്ങളാണ്.